നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുന്ന ഒരു കാര്യം നമുക്ക് യൂസ് ആക്കാൻ പറ്റത്തില്ല. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റ് വരുന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ എന്താ പറയാ ചില്ലും കൂട്ടിൽ വെച്ചിട്ടുണ്ടാവില്ലേ, അങ്ങനെ ചില്ലും കൂട്ടിലേക്ക് കയറാൻ പോണ ഒരു സാധനമാണ് ഇന്ന് ഞാൻ വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. ആക്ച്വലി ഇത് അമ്മയുടെ ഒരു ഒരു- ഒരു ആഗ്രഹപ്രകാരം വാങ്ങിയതാണ്. പക്ഷെ ഒരു പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ഇങ്ങനെ ഒരു പിങ്ക് കളറായിരുന്നു ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്, ആ ഈ കളറ്. പക്ഷെ വന്നപ്പോ ആ കളറ് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇതാ കണ്ട, ഇതിപ്പോ വന്നപ്പോ വെള്ളയായി പോയി. കുഴപ്പമില്ല, പെട്ടെന്ന് അഴുക്കാവും. പക്ഷെ ഉപയോഗിച്ചാലാണല്ലോ അഴുക്കാവുള്ളൂ. വല്ല പെരുന്നാളിനോ ക്രിസ്മസിനോ ഒക്കെ മാത്രം നമ്മുടെ ഡൈനിങ് ടേബിളിൽ തന്നെ കാണുള്ളൂ കേട്ടോ. എന്തായാലും അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് വാങ്ങിച്ചത്. ഉം, നല്ലൊരു ആഗ്രഹമല്ലേ? ആരുടെ ആഗ്രഹം? അമ്മയുടെ ആഗ്രഹം. ഇതിന്റെ പെർഫോമൻസ് ഒന്നും അറിയില്ല കേട്ടോ, അതൊക്കെ നോക്കിയിട്ട് വേണം. സംഭവം ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ കനില്ല, ഒട്ടും കനില്ല. ഇതൊരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു മെറ്റീരിയൽ ഒക്കെ പോലെയാണ് തോന്നണത്. മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. കാണാൻ ഭംഗിയുണ്ട്, ഉപയോഗിച്ച് നോക്കിയിട്ട് ഇല്ല. നിങ്ങൾ ആരെങ്കിലും ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ജസ്റ്റ് ഒന്ന് കമന്റ്സിൽ ഷെയർ ചെയ്യണം കേട്ടോ.